പ്രസീതേച്ചി, പ്രോഗ്രാംസ് ഒക്കെ എങ്ങനെ പോകുന്നു?
ആ, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് വീട്ടിലിരിക്കാൻ പറ്റാത്ത രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ടീം.
ഇപ്പം ഈ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പ്രോഗ്രാംസ് കൂടുതൽ കിട്ടാറുണ്ടോ?
കോഴിക്കോട് ഭാഗം മാത്രമല്ല, നമുക്ക് കേരളത്തിലുടനീളം പതി ഫോക്ക് ബാൻഡ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓണായിട്ട് പോലും നമ്മൾ തെക്കുന്ന് ഇങ്ങോട്ട് വരാൻ നേരം ഉണ്ടായിരുന്നില്ല. ഈ കൊല്ലം, തിരുവനന്തപുരം അങ്ങനെയുള്ള ഭാഗങ്ങളിൽ പ്രോഗ്രാം. ഒരു മിനിറ്റ് കേട്ടോ.
കോഴിക്കോടൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് കിട്ടാറുണ്ടോ?
കോഴിക്കോട് മാത്രമല്ല, ഇപ്പോൾ ഓണൊക്കെ ആയിട്ട് ഞങ്ങൾ തിരുവനന്തപുരം, കൊല്ലം അങ്ങനെയൊക്കെ ഒരുപാട് ഭാഗങ്ങളിൽ പാടിക്കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഭാഗത്ത് നമ്മുടെ ദർശനം സാംസ്കാരിക വേദിയാണ് ഇന്നത്തെ പരിപാടി തന്നിട്ടുള്ളത്. അപ്പോൾ ദർശനം സാംസ്കാരിക വേദിക്ക് ആദ്യം തന്നെ നന്ദി പറയട്ടെ. അവരുടെ പരിപാടിക്ക് വന്നത് കൊണ്ടാണല്ലോ നമ്മുടെ ചാനലിൽ ഇപ്പം എന്നെ ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് കാരണമായത്.
തീർച്ചയായിട്ടും.
പിന്നെ ഇത് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരുന്നതിനെ പറ്റിയിട്ട് എന്താണ് ചേച്ചി?
ഒന്നൊന്ന് ചോദിക്കാം ചോദ്യം ലൈറ്റിൽ കിട്ടും ചോദിക്കും.
നെഗറ്റീവ് കമൻറ്റുകൾ ഇതിൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ വരുന്നതിൻ്റെ റിയാക്ഷൻസ് എന്താണ് ഉണ്ടാവുക?
അതെന്താ വെച്ചാലേ, നമ്മളിങ്ങനെ ഈ നെഗറ്റീവ് കമൻറ്റിൻ്റെ പിന്നാലെ പോയാൽ തന്നെ ഒരാൾക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അത് ഈ കമൻസൊക്കെ നേരിടുന്ന ആളുകളോട് പറയാനുള്ളതാണ്. തുടക്കകാലത്തൊക്കെ ഇത് എന്താ ഇങ്ങനെയെന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ ചിലപ്പോൾ നമ്മളെ വിലയിരുത്തേണ്ടി വരും. കുറച്ച് പേരിങ്ങനെ പറയണ സമയത്ത് നമ്മളുടെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നുള്ളത് നമ്മളെ വിലയിരുത്തേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചു. പരിപാടിയിൽ മാറ്റം വരുത്താനൊന്നും തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ ദിവസവും തിരക്കിട്ട് ഓടുന്ന കലാകാരന്മാരെ തിരക്കിട്ട് ഓടുന്ന ഒരു ടീമാവുമ്പോൾ സോഷ്യൽ മീഡിയയിലെ കമൻസ് അല്ല നമ്മളെ ലീഡ് ചെയ്യണത്. എന്നാലും ചില കാര്യങ്ങൾ പരിഗണിക്കണം എന്ന് തോന്നിയിട്ട് നമ്മൾ തന്നെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നെഗറ്റീവ് കമൻസ് എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഞങ്ങൾ എടുക്കുന്നുണ്ട്. പോസിറ്റീവായിട്ട് നമ്മളോട് പറയുന്ന ആളുകൾ അവരുടെ നല്ല വാക്കുകളിൽ പറയും. അല്ലാതെ നമ്മളെ തകർക്കാനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ പരമാവധി അടിച്ചമർത്തിക്കൊണ്ടുള്ള ഭാഷയാണ് ഉപയോഗിക്കുക. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നെഗറ്റീവ് കമൻസ് ഒരുപാട് വളർത്തുന്ന കലാകാരന്മാർ ഒരുപാട് വളർത്തുന്ന ഒരു കാലഘട്ടമാണത്. ചില ആളുകൾ പൈസ കൊടുത്തൊക്കെ നെഗറ്റീവ് കമൻസ് എഴുതിക്കേണ്ടെന്ന് ഞാൻ കേട്ടത് വരെ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും വരുന്നുണ്ട്. പല കലാകാരന്മാരും ഇതിൽ തകർന്നു പോകുന്നുണ്ട്. പക്ഷേ പ്രസീത ചാലക്കുടിക്കും പതി ഫോക്ക് ബാൻഡിനും നല്ല വളമായിട്ടാണ് ഞങ്ങൾ ഇതിനൊക്കെ കണ്ടിട്ടുള്ളത്. പിന്നെ എല്ലാവരും നെഗറ്റീവ് പറയണ്ടെന്ന് ഒരിക്കലും വിചാരിക്കരുത്. എൻ്റെ ഫേസ്ബുക്ക് പേജ് പ്രസീത ചാലക്കുടി ഒഫീഷ്യലാണ്. ആ പേജിൽ കയറി നോക്കിയാൽ അറിയാം, ഒരു 1.1K messages ഉണ്ടെങ്കിൽ അതിൽ ചുരുങ്ങിയത് 20ഓ അല്ലെങ്കിൽ 23ഓ ഒക്കെ കമൻസാണ് നെഗറ്റീവ് ഉള്ളത്. ബാക്കി ആയിരക്കണക്കിന് കമൻസും പോസിറ്റീവാണ്. തന്നെയല്ല, ഈ നെഗറ്റീവ് കമൻസ് നമ്മളെ എഫക്റ്റ് ചെയ്യണുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കേണ്ടി വരും അല്ലേ? ആരും ഇഷ്ടപ്പെടണില്ലേ എന്നൊരു തോന്നൽ നമുക്ക് വരും. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറേ പുറത്തുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പോൾ ഇന്ന് പോലും സീസൺ ഇപ്പം അല്ല, ആർക്കും സീസൺ അല്ല, സീസൺ ഔട്ടാണ്. ഈ സമയത്ത് പോലും പതി ഫോക്ക് ബാൻഡ് പ്രസീത ചാലക്കുടി സ്റ്റേജുകളിൽ നിന്നും സ്റ്റേജുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടൊന്നും നമ്മളെ തളർത്താൻ പറ്റില്ല. ഇതിലൊന്നും ഒരു വലിയ കാര്യമില്ല. അതാണ് ആദ്യമൊക്കെ ഇരുന്ന് വായിക്കാറുണ്ട്, ഇപ്പൊ ബോറടിച്ചു തുടങ്ങി. ഇപ്പൊ ഞങ്ങളൊന്നും വായിക്കാറില്ല. പിന്നെ ഇപ്പൊ നിങ്ങളെല്ലാവരും ഇരുന്നാട് വായിക്കും, അത്രേ പറയാനുള്ളത്. ചെയ്യുന്നവർ ചെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. കാരണം അതൊക്കെയാണ് ഞങ്ങളുടെ വളർച്ച എന്ന് പറയണത്.